സഹോദരങ്ങളെ, കർത്താവിൻ്റെ മനസ്സറിയാതെ നമ്മൾ പോകരുത്. ഈ ജീവിതത്തിന് വ്യഗ്രതകളിൽപ്പെട്ട് നമുക്കെല്ലാവർക്കും ഒത്തിരി തിരക്കുകളുണ്ട്. ആർക്ക് തിരക്കില്ലാത്തത്? LKG പഠിക്കുന്ന കുഞ്ഞിന് വരെ തിരക്കുണ്ട്. തിരക്കില്ലാത്ത ആരും തന്നെ ഇല്ല. എന്നാൽ നമ്മൾ പ്രയോറിറ്റി റീസെറ്റ് ചെയ്യേണ്ട സമയമാണിത്. ഓരോന്നിനും അതിൻ്റേതായ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻഗണന കൊടുത്ത് പോകേണ്ട ഒരു സമയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് പലരും പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, ഞങ്ങൾക്കും ഇതുപോലെയൊക്കെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ടുള്ള നല്ല ചിന്തകളുണ്ട്, എന്നാൽ സാധിക്കുന്നില്ല. എൻ്റെ സഹോദരങ്ങളെ, തൻ്റെ വചനത്തിൽ നിന്ന് പരിശുദ്ധ റൂഹ എന്താ നമ്മോട് പറയുന്നത്? ഇത് വിലാപങ്ങളും പരിദേവനങ്ങളും ദൈവസന്നിധിയിൽ ഉയർത്തേണ്ട കാലമാണിത്. മറ്റെന്തിനേക്കാളും ഉപരി ഈ കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൻ്റെ ജനം തെരഞ്ഞെടുക്കപ്പെട്ടവരായി നമ്മൾ ഓരോരുത്തരും ഈ കൃപയിലേക്ക് വരണം. എൻ്റെ സഹോദരങ്ങളെ, ജോയേൽ പ്രവചനം 2:12 ഇത് തന്നെ കർത്താവ് ആവർത്തിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി എന്താ കർത്താവ് പറയുന്നത്?
കർത്താവ് അരുളി ചെയ്യുന്നു, ഇപ്പോഴെങ്കിലും,
കർത്താവ് അരുളി ചെയ്യുന്നു. ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ആ വചനം ഒന്ന് പറഞ്ഞെല്ലാവരും, ഇപ്പോഴെങ്കിലും.
ഇപ്പോഴെങ്കിലും,
ഇപ്പോൾ ഒരല്പം കൂടി ഉച്ചത്തിൽ പറഞ്ഞ്, ഇപ്പോഴെങ്കിലും.
ഇപ്പോഴെങ്കിലും.
എന്തിനാ കർത്താവ് ഇപ്പോഴെങ്കിലും എന്ന് പറയുന്നത്? ഇത്രയും കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇന്ന് സഭയിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ലോകത്തിൽ നിന്ന് നടമാടിക്കൊണ്ടിരിക്കുന്നത്? എൻ്റെ സഹോദരങ്ങൾ, നമ്മുടെ മനസ്സ് കലുഷിതമാകുന്ന വിധത്തിൽ നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുമാറ്, പലപ്പോഴും അനേകരുടെ വിശ്വാസം ആടി ഉലയുമാറുള്ള അനേകം കാര്യങ്ങളാണ് ഇന്ന് പൊതുസമൂഹത്തിലും സഭയിലും ലോകത്തിലെല്ലാം നമ്മൾ ഒരുപോലെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ കർത്താവിൻ്റെ ആത്മാവ് പറയുകയാണ്, ഈ സമയത്തിലെങ്കിലും ഇപ്പോഴെങ്കിലും നിങ്ങൾ ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും, ശ്രദ്ധിച്ച് വിലാപത്തോടും, കർത്താവ് പറയും വിലാപത്തോടും, ഇത് വിലപിക്കുവാനുള്ള സമയമാണ്.
ഉപവാസത്തോടും വിലാപത്തോടും, നെടുവീർപ്പോടും കൂടെ
ലോകത്തിന്റെ കാര്യങ്ങളെ പ്രതിയല്ല, നമുക്ക് വേണ്ട ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നശിക്കുന്ന ആത്മാക്കളെ പ്രതി, തളർന്നുകൊണ്ടിരിക്കുന്ന കർത്താവിന്റെ സഭയ്ക്ക് വേണ്ടി, കർത്താവിനാൽ വിളിക്കപ്പെട്ടവരുടെ അവിശ്വസ്തതകളും അനാസ്ഥകളും അവരുടെ ആത്മീയ മന്ദതയും പ്രതി കർത്താവ് പറയാണ്, നിങ്ങൾ വിലാപത്തോടും ഉപവാസത്തോടും നെടുവീർപ്പോടും കൂടെ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരുവീൻ.
നെടുവീർപ്പോടും കൂടെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനുതാപ ഹൃദയത്തോടെ കർത്താവ് പറയുന്നത് റിപ്പന്റ്, അനുതപിക്കുക. ചെയ്തു പോയ സകല പാപങ്ങളെ ഓർത്ത് അനുതപിച്ച് നിലവിളിയോടെ പ്രാർത്ഥിക്കുക. എൻ്റെ സന്നിധിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരിക. എങ്ങനെയാ തിരിച്ചു വരേണ്ടത്? ലാഘവമായി നിസ്സാരമായിട്ടല്ല സഹോദരങ്ങളെ. വിലാപത്തോടും കണ്ണുനീരോടും ഉപവാസത്തോടും കൂടെ നിങ്ങൾ എൻ്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരണം.
തിരിച്ചു വരുവിൻ.
എന്താണ് ഈ കാലത്തിൻ്റെ പ്രത്യേകത? ഞാൻ ആ വചനഭാഗം എൻ്റെ ശ്രദ്ധയിൽ കർത്താവ് പെടുത്തിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ദാനിയേൽ പ്രവചനം 8:23. നിങ്ങളെല്ലാവരും സ്ക്രീനിലോട്ട് നോക്കി ഒരുമിച്ച് ആ വചനം വായിക്കണം. ദാനിയേൽ പ്രവചനം 8:23 എന്താണ് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത്?
അവരുടെ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ,
അവരുടെ ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ
പാപികളുടെ അതിക്രമം
പാപികളുടെ അതിക്രമം.
പൂർണ്ണരൂപം പ്രാപിക്കുമ്പോൾ,
നമ്മൾ ഇന്ന് ലോകത്തിൽ എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള പാപത്തിന്റെ മ്ലേച്ഛതകള്, ജഡികമായ സുഖലോലുപതയുടെ വിവിധങ്ങളായിട്ടുള്ള പാപപ്രവർത്തികള്. സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ സ്ഥലത്ത് നിന്ന് പറയാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അശുദ്ധികളും തിന്മകളും എല്ലാവിധത്തിലുള്ള മ്ലേച്ഛതകളും അവിശ്വാസവും അഹന്തയും എന്നു വേണ്ട, നമുക്ക് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വിധം പാപം അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിച്ചിരിക്കുന്ന നാളുകളിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വചനം ശ്രദ്ധിച്ച് നിങ്ങൾ പൂർണ്ണമായിട്ട് അത് ഡിസ്പ്ലേ ചെയ്ത് ആ വചനം എന്താ പറയുന്നത്? പാപികളുടെ പാപങ്ങൾ,
അതിക്രമം,
ഈ ലോകത്തിന്റെ അതിക്രമങ്ങളും ഈ ലോകത്തിന്റെ വെറിക്കൂത്തുകളും പാപകരമായ സകലവിധ മ്ലേച്ഛതകളും അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിക്കുമ്പോൾ സഹോദരങ്ങളെ, അത് പൂർണ്ണ രൂപം പ്രാപിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഇനി ഇവിടെ എന്താ സംഭവിക്കേണ്ടത്?
നമ്മുടെ കൊച്ചു Kerala ത്തിലോട്ട് നോക്കി, എന്തുമാത്രം നമ്മുടെ ഈ ദേശം ദുഷിച്ചു പോയി. സ്നേഹമില്ല, വർഗീയത, അക്രമങ്ങള്, അനീതികള്, കഞ്ചാവ്, മയക്കുമരുന്ന്, വഴിവിട്ട ലൈംഗിക മ്ലേച്ഛതകള്, കുടുംബങ്ങളുടെ തകർച്ചകള്, എന്തൊക്കെ ഇവിടെ സംഭവിക്കുന്ന സഹോദരൻ. പലപ്പോഴും ചില വാർത്തകൾ കാണുമ്പോൾ, കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഒരുപാട് വേദനിക്കുകയാണ്, ഒരുപാട് സങ്കടപ്പെടുകയാണ്. അതാ വചനം പറയുന്നത്, പാപികളുടെ പാപം അതിൻ്റെ പൂർണ്ണ രൂപം പ്രാപിക്കുന്നൊരു കാലഘട്ടം. ഈ അവസ്ഥയ്ക്ക് അറുതി വരുത്തുവാനും ഇങ്ങനെയുള്ള ഈ ലോകത്തെ വീണ്ടെടുക്കുവാനും വിശുദ്ധീകരിക്കുവാനും ഇപ്രകാരം ഒരു ലോകത്തിലെ കർത്താവിൻ്റെ സഭ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഭയിലും പലവിധത്തിലുള്ള അസ്വസ്ഥതകള്, പ്രശ്നങ്ങള്, സങ്കീർണമായിട്ടുള്ള ഒരുപാട് ഒരുപാട് പ്രതിബന്ധങ്ങള്. എൻ്റെ സഹോദരങ്ങളെ, ഇവിടെയെല്ലാം കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു നവീകരണം സഭയിലും സംഭവിക്കണമെങ്കിൽ അവിടെയാണ് ഈ ശുശ്രൂഷയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംഭവിക്കണമെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് വിലാപമുയരണം. നമ്മൾ അനുതപിക്കണം ഈ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്ത് നടമാടുന്ന സകലവിധ മ്ലേച്ഛതകളെ പ്രതി. കർത്താവിനാൽ വിളിക്കപ്പെട്ടവരുടെ അനാസ്ഥകളും നിസ്സംഗത, നിഷ്ക്രിയത്വവും ആത്മീയ മന്ദതയും അവിശ്വസ്തതയും പ്രതി നമ്മൾ അനുതപിച്ച് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്തം ചെയ്ത് നമ്മൾ വിലാപത്തോടെ നിലവിളിക്കുമ്പോൾ കർത്താവിൻ്റെ ക്രോധം കരുണയായി മാറ്റപ്പെടും. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇതാണ് സഭയ്ക്ക് ഇന്ന് ആവശ്യം. ഇതാണ് നശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന് ആവശ്യം. ഇതാണ് സഹോദരങ്ങളെ ഓരോ ആത്മാവിനും ആവശ്യമായിരിക്കുന്നത്. ഈ ഒരു പ്രാർത്ഥനയാണ്, ഈ ഒരു പ്രാർത്ഥനയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 6-ാം അധ്യായം 5ഉം 6ഉം വചനങ്ങളിൽ ദൈവമായ കർത്താവ് താൻ സൃഷ്ടിച്ച മനുഷ്യനെ നോക്കി എന്താ പറയുന്നത്?
ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നു എന്നും
ഇത് നോഹയുടെ കാലത്തെ ഉള്ളൊരു ഒരു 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 അവസ്ഥയെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഇന്ന് അതിനേക്കാളും വഷളത്വങ്ങളും മ്ലേച്ഛതകളും അതുപോലെ വർദ്ധിച്ചു കഴിഞ്ഞു. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടതയും അവന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്ന് കർത്താവ് കണ്ടു.
കർത്താവ് കണ്ടു,
അത് അവിടുത്തെ ഹൃദയത്തെ
വേദനിപ്പിച്ചു,
വേദനിപ്പിച്ചു. 6-ാം വചനം പറയാണ്, അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു.
വേദനിപ്പിച്ചു.
അത് അവിടുത്തെ ഹൃദയത്തെ ഒരുപാട് ദുഃഖിപ്പിച്ചു. ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തെ നോക്കി കർത്താവ് വലിയ നിലവിളിയോടെ, വലിയ നിലവിളിയോടെ കർത്താവ് തീവ്രമായ ദുഃഖത്താൽ വേദനിക്കുകയാണ്. തൻ്റെ സഭയെ നോക്കി കർത്താവ് വേദനിക്കുന്നു ഒത്തിരി. താൻ തെരഞ്ഞെടുത്തവരെ പ്രതി ഒരുപാട് കർത്താവിൻ്റെ ഹൃദയം ഇന്ന് സങ്കടപ്പെടുന്നു. നമ്മുടെ നിസ്സംഗത, നമ്മുടെ അനാസ്ഥ, നമ്മുടെ അവിശ്വസ്തത, നമ്മുടെ അശുദ്ധമായ ജീവിതം, ആത്മീയ കാര്യങ്ങളോടുള്ള നമ്മുടെ ശുഷ്കാന്തിയില്ലായ്മ, മുൻഗണന കൊടുക്കേണ്ട പല കാര്യങ്ങളെയും നമ്മൾ അവഗണിക്കുന്നു. മറ്റു പലതിലേക്ക് നമ്മുടെ പ്രയോറിറ്റി മാറിപ്പോകുന്നു. ഇതെല്ലാം എൻ്റെ സഹോദരങ്ങളെ നമ്മുടെ കർത്താവിന് ഒരുപാട് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. നോഹയുടെ നാളുകളിൽ ദൈവമായ കർത്താവ് പറഞ്ഞു, മനുഷ്യന്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും ദുഷിച്ചുപോയി, കറപ്റ്റഡായി, അതെൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ അവസ്ഥയ്ക്ക് പരിഹാരം ചെയ്യുവാൻ ഇവിടെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വന്ന് ലോകത്തെ സഭയെ വിശുദ്ധീകരിക്കുന്ന ആ നവീകരണത്തിന്റെ ചൈതന്യം വ്യാപരിക്കുവാൻ, അതിനുവേണ്ടി വിലാപമാചരിച്ച് അനുതാപ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുവാൻ സമർപ്പണമുള്ളവരെ, അതിനായി ത്യാഗമെടുക്കുവാൻ സന്നദ്ധതയുള്ളവരെ, ഈ പാപങ്ങളെ പ്രതി പരിഹാരം ചെയ്ത് വില കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ തീരുമാനമുള്ളവരെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.